ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ പെരുന്നാളിന്, രണ്ടാം പെരുന്നാളെന്നല്ല കേട്ടോ, ഒന്നാം പെരുന്നാൾ പിന്നെ 6 ദിവസം നോമ്പാണ്. ശരി, രണ്ടാം പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ കവയിൽ പോവാണ് കേട്ടോ. കുട്ടികളെല്ലാവരും കൂടി കൂട്ടിയിട്ട് കവയിൽ പോയി. ഇതിപ്പോൾ എന്താ ഉള്ളിവട ചായ എന്നൊന്നും വിചാരിക്കേണ്ട, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉള്ളിവടയും ചായയും ഒക്കെ ആക്കിയിട്ടാണ് പോയത്. എന്തായാലും കൊണ്ടുപോയത് നന്നായുള്ളൂ. കാരണം അവിടെ നല്ല ചായ കുടിക്കാനൊക്കെ നല്ല വൈബായിട്ടുള്ള സ്ഥലം കേട്ടോ. നല്ല കാറ്റും നല്ല രസം അവിടെ ഇരിക്കാൻ. പക്ഷേ എന്താണ്, കുട്ടികൾക്ക് കളിക്കാൻ, അവർക്ക് വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ഞങ്ങൾ തെക്കേ മലമ്പുഴയിലാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കളിക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എന്താണ്, വെള്ളമൊക്കെ വറ്റിയിട്ട് ഒരുമാതിരി ചേറൊക്കെ ആയിരിക്കുന്നു, ഭയങ്കര സ്മെല്ലും. അപ്പോൾ കുട്ടികളെ വെള്ളത്തിലേക്കൊന്നും ഇറക്കിയില്ല. എന്നാലും ആ പുല്ലുകൂടൊക്കെ അവർ കുറച്ച് നേരം ഓടിക്കളിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞങ്ങൾ പോയതും കുറച്ച് നേരം ഇരുന്ന് പിന്നെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വെള്ളത്തിൽ കളിക്കണം പറഞ്ഞിട്ട് ഓരോരുത്തർ നല്ല വാശിയായിരുന്നു. പൊന്നൂസും കുഞ്ഞാറ്റയും കൂടെയാണ് നടന്നു വരുന്നത്. അവനെ കൂടെ വീണുണ്ട്. ഒരു പൊതുപൊതുപ്പ് പോലെ ആയിട്ടുണ്ട് കേട്ടോ, ചേറിൻ്റെ ഒരു ഇതൊക്കെ ആയിട്ടേ. അപ്പോൾ മോളൂനും കുട്ടികൾക്കൊക്കെ വെള്ളത്തിൽ കളിക്കാൻ പറ്റാഞ്ഞിട്ട് അതിൻ്റെ വിഷമത്തിലായിരുന്നു. കാരണം അപ്പുറത്താണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കളിക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അവർ അതിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് അതിനുള്ള ഡ്രസ്സും തോർത്തും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ പണി പാളി. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ, കുറേ ആൾക്കാർ. ഇവിടെ ആകുമ്പോൾ നമുക്ക് എന്താണ് എൻട്രൻസ് ഫീസൊന്നും വേണ്ട. ഇവിടെ ഫ്രീ ആയിട്ട് വന്നിരുന്ന് കുറച്ച് നേരം കാറ്റും കൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ചായ ഉണ്ടെങ്കിൽ ചായയും കുടിച്ച് കഴിക്കാനാ കൊണ്ടു വെച്ചെങ്കിൽ കഴിച്ചും ചെയ്ത് നമുക്ക് ഇങ്ങനെ കുറച്ച് നേരം അതിൽ കൂടെ ഇങ്ങനെ കറങ്ങി കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ പോവാട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ അതേ എന്തേലും കളിക്കുകയാണ്, ഫോട്ടോ എടുക്കുന്ന തിരക്കുണ്ട്. പിന്നെ നാല് പുറം മലയാണ് കേട്ടോ. ആ മലേൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. പക്ഷേ നമുക്ക് അറിയാത്തവർക്ക് വരുമ്പോൾ ശരി, നമ്മൾ ഒരേ റോഡിന് അങ്ങനെ വന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിയാനുള്ള ഒരു പോക്കറ്റ് റോഡൊക്കെ കാണാം. പക്ഷേ തിരിച്ച് പോകുമ്പോൾ അത് ഏത് കൂടെ പോകുന്നത് നമുക്കൊരു പിടിയും കിട്ടില്ല കേട്ടോ. കാരണം അങ്ങനെയാണ് അവിടെ നാല് പുറം മലയാണ്. നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. പിന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഫാമിലി ആയിട്ടും കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പൈസ കൊടുത്ത് പുറത്ത് പോകണേക്കാട്ടിലും ഇവിടെ ഫ്രീ ആയിട്ട് വന്ന് കാറ്റും കൊണ്ട് സുഖമായിട്ട് കുറച്ച് നേരം ഇരുന്ന് അങ്ങനെയൊക്കെ നമുക്ക് പോകാം കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ എന്താ ഇരുട്ടാവാൻ തുടങ്ങിയിട്ട് ഒരു കോട ഇറങ്ങേണ്ട ടൈമായി. പെട്ടെന്നാകെ ഒരു ഡിമ്മായി കേട്ടോ. പിന്നെ ക്യാമറയിൽ ഫോട്ടോ എടുത്താലൊന്നും ക്ലിയറില്ല, ആകെപ്പാടൊരു പെട്ടെന്നൊരു ഇരുട്ടായി. പക്ഷേ ഇരുട്ടാകും തോറും നല്ല കാറ്റ് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ആ വൈകുന്നേരത്ത് പോണ സമയത്ത് ഇങ്ങനെ അവിടെ വണ്ടികളും ആൾക്കാരും വന്നിട്ടും പോയിട്ടും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്തത്. നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിക്കണെന്നോ. എന്തായാലും നല്ല സ്ഥലമാണ്, വന്നിരിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ.
ആൾക്കാർ വരിക എന്നല്ലാണ്ട് പോകണമൊന്നും കാണാനില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നും കൊണ്ട് അങ്ങനെ പോന്നു. കുട്ടികൾക്ക് അവിടുന്ന് ഐസ്ക്രീം പറഞ്ഞ് ഇങ്ങനെ ഒരേ വാശിയായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊന്നും അവർക്ക് പറ്റിയതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി ഒരു കടയിൽ കയറി. ഓ മോളൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ കേട്ടോ. ചോക്ലേറ്റിൻ്റെ ഒന്നാണ് മോള് വാങ്ങിയത്. പിന്നെ എന്തൊക്കെയോ പറയേണ്ട ആൾ പൊന്നൂസിന് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അവൻ ആദ്യം ഒന്ന് കഴിക്കാൻ മടിച്ചു, പിന്നെ ഒന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ അവർ കഴിക്കണിട്ട് അവൻ വായ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നേ കേട്ടോ. അപ്പോൾ അത് അടുത്ത ആൾ സയാന് വേറെ ഏതോ ഒരു ഐസ്ക്രീമാണ് വാങ്ങി കഴിച്ചത്. അങ്ങനെ കുട്ടികൾ ഓരോരുത്തർക്ക് അവർക്ക് ഓരോന്ന് പറ്റിയത് വാങ്ങി കഴിച്ചിരിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ഓരോ ചായയും കുടിച്ച് കുട്ടികളെ ഐസ്ക്രീം കഴിക്കലും കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ തുടങ്ങി. പൊന്നൂസിനിക്ക വെറുതെ ഒരു സ്പൂൺ വെച്ച് കൊടുത്ത് നോക്കിയാണ്, ആൾക്ക് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ അവനിങ്ങനെ വായ കാണിച്ചു കൊടുക്കുകയാണ്. തണുപ്പുമല്ല, അവനങ്ങനെ കൊടുത്ത് പരിചയമില്ല, അങ്ങനെ കൊടുക്കലുമില്ല അവനക്ക്. പിന്നെ അവർ കഴിക്കുന്നത് കാണുമ്പോൾ പിന്നെ അവനക്കൊരു പൂതി, എന്നാൽ ഒന്ന് രണ്ട് സ്പൂണൊക്കെ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വായ അങ്ങനെ കാണിച്ചു കൊടുത്തു. ഒന്ന് മതി, ഇനി പിന്നെ മതി നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ പോരുമ്പോൾ മുണ്ടൂർ കുമ്മാട്ടിയാണ് കേട്ടോ, 3-ാം തീയതി 4-ാം തീയതി തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നോക്ക് നാല് ഭാഗത്തും മറ്റേ LED ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിൻ്റെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ആയിരുന്നു. അത് ഓരോ വേലക്കാരുടെ ഏരിയയിൽ അവർ സെപ്പറേറ്റായിട്ട് ആ ഭാഗത്ത് അങ്ങനെ ഇതാക്കുന്നത് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ അതാ വേറൊരു സൈഡിൽ നോക്ക് ഗണപതിൻ്റെയോ ഇതിൻ്റെയൊക്കെ വിഗ്രഹത്തിൻ്റെ മുകളിലത്തെ ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു. ചെറിയൊരു വീഡിയോ പറഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു വീഡിയോ അല്ലേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.